Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുമായുള്ള പ്രണയബന്ധത്തിൽ കൃത്യമായ തീരുമാനമെടുക്കാതെ പോയത് അബദ്ധമായി പോയി എന്ന് ഈ വ്യക്തി ചിന്തിക്കുകയാണ്. അപ്പൊ ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ പേഴ്സൺ അങ്ങനത്തെ തോന്നലുകൾ ഉണ്ടോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇവിടെ നടന്നിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്, ഇതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഫീലിങ്സ് ഓഫ് ഇനാഡിക്വസി ആണ്, സെൽഫ് ഡൗട്ട് ആണ്. ഇവിടെ ഉറപ്പായിട്ടും ഈ പേഴ്സണെയും നിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പ്രശ് ഒരുപാട് വ്യക്തികൾ നിങ്ങൾക്കിടയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളെ സംശയിപ്പിക്കുന്നതും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തെ ചോദ്യം ചെയ്യുന്നതുമായിട്ടുള്ള പലതരത്തിലുള്ള ഇന്റർഫിയറൻസസ് ആണ് ഈ പേഴ്സന്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഒരു ലേഡി വളരെ വിഷമിച്ചിരിക്കുന്നത് കാണാം. തൊട്ടടുത്ത് തന്നെ അവരുടെ അച്ഛനും അമ്മയും ആണെന്ന് തോന്നുന്നു. ഏത് ആൾക്കാരായിക്കോട്ടെ, അവരും ഭയങ്കരമായിട്ടുള്ള ഒരു രീതിയിൽ നിൽക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇവിടെ തെറ്റിദ്ധാരണകളാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് എന്നാണ് കാണപ്പെടുന്നത്. ഇപ്പോൾ തെറ്റിദ്ധാരണകൾ എന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. അത് നിങ്ങളെയും നിങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളുടെ പ്രണയത്തെയും ചോദ്യം ചെയ്യിപ്പിക്കുന്ന രീതിയിലേക്കാണ് ആ ഒരു തെറ്റിദ്ധാരണ വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ സെൽഫ് ഡൗട്ടായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. കാരണം സ്വന്തമായി തന്നെ സംശയിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നു ചേർന്നിട്ടുള്ളത്. ഓക്കെ, സ്വന്തമായിട്ട് സംശയിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് അങ്ങനെ സംഭവിച്ചു പോയല്ലോ എന്നോർത്ത് ഈ വ്യക്തി വിഷമിക്കുന്നുണ്ട് എന്നും കൂടെ ഈ ഒരു കാർഡോട് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു പെൺകുട്ടി വളരെ വിഷമിച്ചാണ് ഇരിക്കുന്നത്, സന്തോഷത്തോടു കൂടിയൊന്നുമല്ല ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അത് സംശയിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ നിങ്ങളെ സംശയിക്കേണ്ടി വന്നു, നിങ്ങളുമായിട്ടുള്ള കണക്ഷനെ സംശയിക്കേണ്ടി വന്നു, നിങ്ങളുമായിട്ട് അകലേണ്ടി വന്നു എന്നുള്ള കാര്യത്തിലാണ് ആ ഒരു ഡൗട്ട്, ആ ഒരു സംശയം വന്നതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ വിഷമിച്ച് നിൽക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ ഫോർഗീവ് ചെയ്യാനാണ് പറയുന്നത്. പ്ലീസ് ഫോർഗീവ് മീ, എന്നോട് ക്ഷമിക്കൂ. കാരണം ഞാൻ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ അല്ലെങ്കിൽ എൻ്റെ തെറ്റിദ്ധാരണകൾ, അത് എന്താ പറയാ, ഭയങ്കരമായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണകൾ കാരണം ഈ പേഴ്സൺ നിങ്ങളോട് ചോദിക്കുന്നത് എടുത്തോട്ടെ എന്നാണ്. അതായത് എടുത്തോട്ടെ എന്ന് മീൻസ് ആ ഒരു ക്ഷമ, ആ ഒരു ക്ഷമ എനിക്ക് തന്നോളൂ, എനിക്ക് എനിക്ക് തന്നാട്ടെ എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് നിങ്ങൾ നിങ്ങൾ എന്ത് പണിഷ്മെന്റ് കൊടുത്താലും ഈ പേഴ്സൺ എടുത്തോളും, ഈ പേഴ്സൺ അത് ചെയ്തോളും. കാരണം അത്രമാത്രം നിങ്ങളെ പരിഹസിക്കുകയും അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തെ ചോദ്യം ചെയ്യുകയും സംശയിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ വന്നെത്തിയിട്ടുള്ളത്. ഈ പേഴ്സൺ അത് പ്രധാനപ്പെട്ട കാര്യമായിട്ട് അങ്ങനെ വരാൻ കാരണം എന്ന് പറയുന്നത് പോലും ഈ പേഴ്സന്റെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളും ഈ പേഴ്സണും കൂടാതെ മൂന്നാമത് ആൾക്കാരുടെ സാന്നിധ്യമുണ്ട്. നമുക്കിപ്പോ നേരത്തെ ഒരു കാർഡിൽ പറഞ്ഞതുപോലെ മേ ബി അത് പാരന്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ആൾക്കാരായിരിക്കാം, what ever it is, ആരൊക്കെയാണെങ്കിലും ആരാണ് എന്നുള്ളതിൽ ഇവിടെ പ്രാധാന്യമില്ല. അവര് കാരണം നിങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടായോ, അതിലാണ് ഇവിടെ കാരണം. ഇവിടെ അത് ആ ഒരു കാര്യത്തിലാണ് ഇവിടെ ഇമ്പോർട്ടൻസ് കിടക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ഫൊർഗീവ്നെസ് ആണ് കാണിക്കുന്നത്, ഫൊർഗീവ് ചെയ്യാനാണ് പറയുന്നത്. ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു മൂഡ് അനുസരിച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടിരിക്കാം, നിങ്ങളുമായിട്ടുള്ള നിങ്ങളുമായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് എന്തായിരുന്നോ അതിനെക്കുറിച്ച് ചിന്തിച്ച് ഭയങ്കരമായിട്ട് വിഷമിച്ച് ഇരിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഒരു ആത്മസംതൃപ്തിപ്പെടാനായിട്ട് ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ആത്മസംതൃപ്തി ഉണ്ടാവും അല്ലേ? നമുക്ക് എല്ലാവർക്കും ഒരു മാനസിക ഒരു സംതൃപ്തി വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ ഒരു ആത്മസംതൃപ്തി ഇല്ല എന്നുള്ള രീതിയിലാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ഈ പേഴ്സൺ പല കാര്യങ്ങളിലും സ്റ്റക്നെസ് ആയിരുന്നു. ഓക്കെ, പല കാര്യങ്ങളിലും സ്റ്റക്നെസ് ആയിരുന്നു. അത് റിവേഴ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ റിവേഴ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ സ്റ്റക്നെസ്സിലാണോ നിൽക്കുന്നത് അതിനെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് വരാനായിട്ടാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ഡീപ് ഫ്രീസ് ആണ് കാണിക്കുന്നത്. അത് ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ അവിടെ ചലനമില്ല എന്നാണ് പറയുന്നത്. അതായത് മുന്നോട്ട് പോകില്ല എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് കിട്ടിയിരിക്കുന്നത് റിവേഴ്സ് ആയിട്ടാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകണം, മുന്നോട്ട് ഈ റിലേഷൻഷിപ്പിനെ നയിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഓക്കെ, അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആൻഡ് ഓൾസോ നമുക്ക് പറയുകയാണെങ്കിൽ the spirit of the south ആണ്. ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു Aries energy, Aries, Leo, Sagittarius നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഫയർ സൈനിനെയാണ് സൂചിപ്പിക്കുന്നത്. തീ എന്ന് പറയുന്നത് പോലും ആക്ഷൻ എടുക്കുവാനും എന്നാൽ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളുകയും ചെയ്യുന്ന ഒരു എലമെന്റ് ആണ് തീ എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് വേറെ എന്തുമായിട്ട് നമുക്ക് കളിക്കാൻ പറ്റും, പക്ഷെ തീ തീ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ വിവരം അറിയും അല്ലേ? നമ്മൾ തമാശക്ക് തീയിലേക്ക് നമ്മുടെ കൈ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? വിവരം അറിയും അല്ലേ? എന്ന് പറയുന്നത് പോലെ തീ എന്ന് പറയുന്നത് അതിനൊരു എനർജി ഉണ്ട്, അതിനൊരു എത്തിക്സ് ഉണ്ട്, അതിന് അതിൻ്റെതായിട്ടുള്ളൊരു തീരുമാനമുണ്ട്, അഭിപ്രായമുണ്ട്, അതിൻ്റെതായിട്ടുള്ളൊരു മഹത്വമുണ്ട്. അങ്ങനത്തെ ഒരു എലമെന്റ് ആണ് ഫയർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് ആക്ഷനെയും സത്യസന്ധതനെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഒരു സത്യസന്ധമായിട്ട് മുന്നോട്ട് ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷനെയാണ് സൂചിപ്പിക്കുന്നത് spirit of the south. Okay, അതായത് നിങ്ങളുടെ കാര്യത്തിൽ വേണ്ടുന്നത്ര സത്യസന്ധത ഈ വ്യക്തിക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അപ്പൊ സത്യസന്ധത കൊണ്ടുവരാൻ സാധിച്ചിട്ടുമില്ല. അറ്റ് the same time എന്താ പറയാ, മറ്റുള്ളവർ പറയുന്നത് കേട്ടനുസരിച്ച് അവിടെ അങ്ങനെ നിന്നു. അപ്പോൾ അതും വലിയൊരു മണ്ടത്തരമായിട്ട് ഈ പേഴ്സൺ കാണുന്നുണ്ട്. അപ്പൊ അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് വളരെ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഉയരത്തിൽ നിന്നും ചിന്തിക്കാനാണ് ഇപ്പൊ തുടങ്ങിയിട്ടുള്ളത്. സാധാരണ കൂടെയുള്ള ആൾക്കാർ പറയുന്നത് എന്താണോ, കൂടെയുള്ളവർ പറയുന്നതും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അതുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതായത് അവർ പറയുന്നത് എന്താണോ, അല്ലെങ്കിൽ അവർ പറയുന്നതാണ് ശരി, അവർ പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകാം എന്നിങ്ങനെയുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ പേഴ്സൺ നിൽക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഡിലിജൻസ് ആണ്. എല്ലാത്തിനേക്കാൾ ഉയർ ഉയരത്തിൽ നിൽക്കാനും എല്ലാത്തിനേക്കാൾ ഉയരത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ വീക്ഷിക്കാനും മനസ്സിലാക്കാനും കാണുവാനുമുള്ളൊരു ശക്തിയാണ് ഈ പേഴ്സൺ ഉണ്ടാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഡിലിജൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അത് നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. മറ്റുള്ളവർ ചിന്തിക്കുന്നതും മറ്റുള്ളവർ പറയുന്നതും മറ്റുള്ളവർ പ്രവർത്തിക്കുന്നതും അനുസരിച്ച് അത് മാത്രം കേട്ടുകൊണ്ട് തല കുലുക്കി ഓക്കെ അതാണ് സത്യമെന്ന് വിചാരിച്ച് ഇരുന്ന ഒരു കാലഘട്ടം ഈ വ്യക്തിക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നുമെല്ലാം മാറി സ്വന്തമായിട്ടൊരു തീരുമാനത്തിലേക്കും, സ്വന്തം തീരുമാനം എന്താണ്, സ്വന്തമായിട്ടുള്ള കാഴ്ചപ്പാട് എന്താണ്, മറ്റുള്ളവരെന്താണ് ചിന്തിക്കുന്നത്, മറ്റുള്ളവരിൽ നിന്നും വേർപെട്ട് നിന്നുകൊണ്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. No you are love loved. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ അറിയാം നിങ്ങൾക്ക് ഈ പേഴ്സണോടുള്ള സ്നേഹം ഒരിക്കലും മാറിപ്പോകില്ല എന്നുള്ളത് ഈ പേഴ്സണ് നന്നായിട്ട് അറിയാം. അത് എന്തൊക്കെ സിറ്റുവേഷനിൽ നിങ്ങളെ ട്രീറ്റ് ചെയ്താലും നിങ്ങൾ ഒരിക്കലും ഈ പേഴ്സണെ വിട്ടു പോകില്ല എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സണ് പക്കാ ഷുവറാണ്. കാരണം അതിനനുസരിച്ചിട്ടുള്ള സാഹചര്യങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പലതും ഉണ്ടായിട്ടുണ്ട്, പലതരത്തിലുള്ള No contact situation, breakup situation, അങ്ങനെ എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതിനെയെല്ലാം എന്താ പറയാ, അത് അതിനെല്ലാം മറികടന്നുകൊണ്ട് നിങ്ങൾ ഈ പേഴ്സന്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പേഴ്സൺ അറിയാം, ഈ ഭൂമിയിൽ വെച്ച് നോക്കുമ്പോൾ ഈ പേഴ്സൺ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഈ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ് എന്നുള്ളത് ഈ പേഴ്സണ് നന്നായിട്ട് അറിയാം. അത് മാത്രമല്ല, I am afraid it's too late to take action എന്നാണ്. ഇവിടെ ഒരുപാട് സമയം നഷ്ടപ്പെടുത്തി കളഞ്ഞതായിട്ട് കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം, അവര് കാരണം, ഇവര് കാരണം, ഇവരുടെ സാന്നിധ്യം കാരണം, അവരുടെ വഴിതെറ്റിക്കൽ കാരണം, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് എന്താ പറയാ, ആക്ഷൻ എടുക്കുന്ന കാര്യത്തിൽ, നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ ഭയങ്കരമായിട്ട് പേടിച്ചു പോയിട്ടുണ്ട്. അതായത് ലേറ്റ് ആയി പോയി, മനസ്സിലായോ? അതായത് ലേറ്റ് ആയി പോയി, ഇത് തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ താമസിച്ചു പോയെന്നും അതിനെ ചൊല്ലി ഭയങ്കരമായിട്ട് ഈ പേഴ്സൺ പേടിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പൊ ക്ലൂസ് നമ്മൾ ഇന്ന് എടുക്കുന്നില്ല. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പൊ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.